ആദ്യമായിട്ട് എനിക്ക് ചോദിക്കാനുള്ള സലീന മാഡത്തോടാണ്. ഞാനൊരു നഴ്സിംഗ് സൂപ്പർവൈസർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇപ്പോൾ കൂടുതലും നമ്മളുടെ പേഷ്യൻസ് അല്ലെങ്കിൽ അവരുടെ ഫാമിലി എല്ലാവരും കംപ്ലൈന്റ് പറയുന്നത് ആറ്റിറ്റ്യൂഡിനെ പറ്റിയാണ്.
ആറ്റിറ്റ്യൂഡ്.
അപ്പൊ കൂടുതലും അതിൽ നമ്മൾ ഒബ്സർവ് ചെയ്തിരിക്കുന്ന അപ്പം കൂടുതലും നമ്മൾ ഒബ്സർവ് ചെയ്തിരിക്കുന്നത് അവരുടെ ആ കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം അല്ലെങ്കിൽ ഹോണസ്റ്റി, ട്രാൻസ്പെറൻസി, ആ ഒരു കമ്പാഷൻ അങ്ങനെയുള്ളതാണ് കുറവ് കണ്ടുവരുന്നത് യങ് നേഴ്സസിൽ. അപ്പൊ ഒരു നേഴ്സ് ഇൻസ്ട്രക്ടർ എന്ന നിലയിൽ മാഡത്തിന് അതിൽ എന്ത് പറയാൻ പറ്റുന്നു എന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത്. അപ്പൊ നോളജ് സ്കില്ലൊക്കെ നമുക്ക് ട്രെയിനിലൂടെ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഇപ്പോൾ ഒരുപാട് സന്തോഷം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചതിൽ. കാരണം നമ്മൾ ഏതൊരു ജോലിക്ക് പോകുമ്പോഴും എല്ലാവരുടെയും ഒരു തോട്ട് ഉണ്ട്, സ്കിൽസും നോളജും ആണ് നമ്മളെ എല്ലായിടത്തും എത്തിക്കുകയെന്ന്. അത് പണ്ട് കാലത്തായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ ആറ്റിറ്റ്യൂഡും നമ്മുടെ ആ ഒരു കമ്പാഷൻ ഫീലിങ്ങും അത് നഴ്സിംഗ് ജോബിൽ മാത്രമല്ല എല്ലാ ജോബിലും ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ നമ്മുടെ ട്രെയിനിങ് സെക്ഷനിൽ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളൊരു സംഭവം പഠിപ്പിക്കുന്നുണ്ട്. അതാണ് കൾച്ചറൽ കോമ്പിറ്റൻസി എന്ന് പറയും. അതായത് ഒരു മനുഷ്യനെ അവരുടെ സംസ്കാരത്തോടു കൂടി, ഇപ്പം നമ്മൾ ഇന്ത്യയിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ പോലും ആ കൾച്ചറൽ കോമ്പിറ്റൻസി നമുക്ക് വേണം. അത് ഖത്തർ പോലെ മൾട്ടി ഒരു മൾട്ടി നാഷണൽ എൻവയോൺമെന്റിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോഴും ആ ഒരു കൾച്ചറൽ കോമ്പിറ്റൻസി നമുക്ക് വേണം. അപ്പം എന്താണ് ഈ കൾച്ചറൽ കോമ്പിറ്റൻസി, അത് നിങ്ങൾ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നായിരിക്കും നിങ്ങളുടെ അടുത്ത ക്വസ്റ്റ്യൻ. ഇന്ത്യയെ വെച്ച് നോക്കുമ്പം നമ്മളൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പം നമ്മൾ ജാതി, മതം, ഭേദം അല്ലെങ്കിൽ കളറോ ഒന്നും നോക്കാതെയാണ് നമ്മളൊരു പേഷ്യൻറ്റിനെ നമ്മൾ ആ ഒരു കമ്പാഷനോടുകൂടി പേഷ്യൻ്റായിട്ടാണ് കാണുന്നത്. അപ്പൊ അവരുടെ സംസ്കാരത്തെ മനസ്സിലാക്കിക്കൊണ്ട്, അവരുടെ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട്, അവരുടെ ഫീലിങ്സിനെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു കെയർ പ്രൊവൈഡ് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ആ സ്കില്ലും നോളജും കംപ്ലീറ്റ് ആവുക. ഇല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് ആവില്ല. കോവിഡ് സമയത്ത് ഞാൻ ജോലി ചെയ്തിരുന്നു. അതായത് ഞങ്ങൾക്ക് ഡിപ്ലോയ്മെന്റ് വന്നിരുന്നു ഹമദിൽ തന്നെ. അപ്പോൾ ഒരിക്കലും എനിക്ക് ഒരു ഞാൻ അവിടുത്തെ ഒരു ബെഡ് മാനേജ്മെന്റ് പോസ്റ്റിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ അകത്ത് റൗണ്ട്സിന് പോകും. അപ്പോൾ താടി വെച്ചിട്ടുള്ള നമ്മുടെ നോർത്ത് ഇന്ത്യയിലുള്ള ഒരു ആളെ ഞാൻ മീറ്റ് ചെയ്യാനിടയായി. അയാള് ഗ്ലൂക്കോസ് വളരെ ലോ ആണ്, ഭയങ്കര ലോ ആണ്, വളരെ പാത്തറ്റിക് സിറ്റുവേഷൻ. പക്ഷെ വേറൊരു റീസൺ അയാൾക്കില്ല, സംസാരിക്കാൻ അറിയില്ല. ഇത്രയും ദിവസം നോക്കിയിരുന്നത് അവരൊരു ഫിലിപ്പിനോ നേഴ്സായിരുന്നു. അപ്പം എന്താണ് റീസൺ എന്ന് ചോദിച്ചപ്പോൾ അയാൾ ഗുജറാത്തിലെ ഒരു ഭാഗത്ത് നിന്ന് ജീവിതത്തിൽ ഒരിക്കലും നോൺ വെജ് തൊടാതെ കഴിക്കാത്തൊരു വ്യക്തിക്ക് പ്ലാറ്ററിൽ കൊടുത്തിരുന്നത് നോൺ വെജ് ആയിരുന്നു. പക്ഷെ ആ നോൺ വെജ് അല്ലാത്ത ഭക്ഷണം കൊടുക്കാൻ അവർക്ക് പറ്റുമായിരുന്നു. പക്ഷെ ഇയാൾക്ക് പറയാൻ അറിയില്ല, ലാംഗ്വേജ് ബാരിയർ ആണ്. അവിടെ സംസാരിക്കാനോ ഈ നേഴ്സിന് ആ സംസ്കാരം മനസ്സിലാക്കാനോ ആ സമയത്ത് സാധിച്ചില്ല. അപ്പൊ അവിടെ വരുന്നൊരു വലിയ വീഴ്ച ഒരു ജീവനെ തന്നെയാണ് ബാധിക്കുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം ഇന്റൻസിറ്റിയിൽ അത് മനസ്സിലാക്കാൻ പറ്റുമെന്നറിയില്ല. അപ്പം ഒരു ഏതൊരു പ്രൊഫഷനായ സ്പെഷ്യലി മെഡിക്കൽ പ്രൊഫഷൻ ആകുമ്പം ഈ ഒരു കൾച്ചറൽ കോമ്പിറ്റൻസി, മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യാനും നമ്മുടെ സംസ്കാരത്തെ വിശ്വസിച്ച് കയ്യിൽ മുറുകെ പിടിക്കാനും മറ്റുള്ളവരുടെ സംസ്കാരത്തെ നമ്മൾ മനസ്സിലാക്കി റെസ്പെക്ട് ചെയ്യാനും നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ പൂർണ്ണത പൂർണ്ണതയിലെത്താൻ പറ്റുക. പിന്നെ ലാംഗ്വേജ് ബാരിയർ, ഇന്ത്യൻ നഴ്സസിൽ ഞാൻ കൂടുതൽ ഇവിടെ വരുന്നവരെ കാണുന്നതിലൊരു പ്രശ്നം, ഇപ്പൊ നേരത്തെ ആരോ പറഞ്ഞു, ഫിയർ ഓഫ് ഫെയിലിയർ ആണ് നമ്മുടെ മെയിൻ പ്രശ്നം. അത് ഇന്ത്യൻ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ നമ്മുടെ പനിഷ്മെന്റിന്റെ ഒരു പ്രോബ്ലം ആണത്. ഞാൻ പഠിച്ച സ്കൂളിൽ പോലും ഹോംവർക്ക് എഴുതിയില്ലെങ്കിൽ ബാക്കിലിരിക്കും. ആ ഫിയർ ഓഫ് പണിഷ്മെന്റും ഫിയർ ഓഫ് ഫെയിലിയറും നമ്മൾ ചെറുപ്പത്തിൽ നമ്മളിലോട്ട് ഇൻസിസ്റ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ വരുന്ന കുട്ടികളെ ഗ്രൂപ്പ് ഓഫ് കമ്മ്യൂണിറ്റിയിൽ എനിക്ക് ജോർദാനീസ് പല നാഷണാലിറ്റി ഉണ്ടാവും. ആൻസർ കംപ്ലീറ്റ് പെർഫെക്റ്റ് ആയിട്ട് അറിയെങ്കിലേ ഇന്ത്യൻസ് വായ തുറക്കുള്ളൂ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവർക്ക് അത് തെറ്റാണോ എന്നുള്ള ഫിയർ ആണ്. അത് ആദ്യം മാറ്റണം. ആ ഒരു ലാംഗ്വേജ് ബാരിയർ, ഈ ലാംഗ്വേജ് ബാരിയർ കൊണ്ട് അല്ലെങ്കിൽ അത് പറയുമ്പം അത് തെറ്റാണോ എന്നുള്ള ആ ഒരു ചിന്ത കൊണ്ട് അവർ സംസാരിക്കാതിരിക്കുമ്പോൾ പേഷ്യൻസോ അല്ലെങ്കിൽ അവരുടെ ചുറ്റുള്ള ആളുകൾ വിചാരിക്കുക അവരുടെ ആറ്റിറ്റ്യൂഡ് ആണെന്നാണ്. സത്യം പറഞ്ഞാൽ അവർക്ക് ഫിയർ ആണ്. അപ്പം അതിന് ബെസ്റ്റ് നിങ്ങൾക്കിപ്പോൾ ഫിയർ ആണെങ്കിലും ആ ഒരു സ്മൈൽ, ഞാൻ എപ്പോഴും പറയും, ഒരു ബെസ്റ്റ് ഓർണമെന്റ് ആണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും ലീ ലീസ്റ്റ് എക്സ്പെൻസീവ് ഉള്ള ഒരു ഓർണമെന്റ് ആണ് സ്മൈൽ. നമ്മളെ സ്മൈൽ ചെയ്യുമ്പോൾ നമ്മൾ ഫേസ് റിലാ മസിൽസ് റിലാക്സ് ചെയ്യും, നമ്മൾ ബോഡി റിലാക്സ് ചെയ്യും. Tea take a deep breath and go and approach. അപ്പം കിട്ടുന്ന ആ ഒരു കോൺഫിഡൻസ് ഭയങ്കരമായിരിക്കും. മെജോറിറ്റി ഞാൻ കാണുന്ന ഒരു കാര്യമാണ് ഈ ഒരു സംഭവം. അപ്പം ഈ cultural competence, language barrier break ചെയ്യുക, keep the confidence with smile. അപ്പോൾ നമുക്കത് ടാക്കിൾ ചെയ്യാൻ പറ്റും. Did I answer your question? I don't know. Okay, thank you so much.